ഹായ്, വിചാരിച്ച ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. ഞങ്ങൾ ഇന്ന് അഴീക്കൽ വന്നേക്കാം കേട്ടോ. നാട്ടുച്ചയ്ക്കാ. അവിടെ നേരത്തെ ഇറങ്ങിയായിരുന്നു. പിന്നെ ചുമ്മാ അവിടെ പോയിരിക്കുക. വല്ല വൈകുന്നേരം വല്ല മഴ വല്ലതും ആണെങ്കിൽ ഓടണം. അതുകൊണ്ട് നേരത്തേക്ക് പോകുന്നത്. നോക്കട്ടെ, അവിടെ ഇവിടെ ചെറിയ ചൂണ്ടക്കാരൊക്കെ ഉണ്ട്. വെള്ളം വലിയ കുഴപ്പമില്ല. അപ്പോൾ നോക്കട്ടെ, എന്തെങ്കിലും കാണിക്കാം. പിന്നെ തിങ്കളാഴ്ച ദിവസമാണ്, പെരുന്നാളൊക്കെ അല്ലേ. എന്താ ബക്രീദ് തന്നെ അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബക്രീദ് ആശംസകൾ. അപ്പോൾ നോക്കട്ടെ, മീനെല്ലാം കിട്ടുവാണെ കാണിക്കാം. അയ്യോ, ഭയങ്കര തിര കേട്ടോ. കുറച്ചങ്ങ് അറ്റം വരെ പോവാം. അവിടെ എവിടെയെങ്കിലും പോയി കല്യാണം വല്ലതും പാത്തിരിക്കാം, വെയിൽ കൊള്ളാതെ. നമ്മൾ വൈകുന്നേരം ഇറങ്ങി അവിടുന്ന് യാത്ര ചെയ്ത് ഇവിടെ വരുമ്പോഴത്തേക്കും താമസിക്കുന്നു. പിന്നെ ഒരു മണിക്കൂറൊക്കെ നമുക്ക് സമയം കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ അങ്ങ് ഇറങ്ങുന്നത്. ഇച്ചിരി അത് തിര അടിച്ച് കയറുന്നതാണ് ഇതുണ്ടോ, നല്ല തിരയുണ്ട്. ഈ പല്ലിക്കോരയൊക്കെ കിട്ടേണ്ട സമയം ഇപ്പോഴേ, പല്ലിക്കോരയൊക്കെ കിട്ടേണ്ട സമയം. ചെറിയ തിരണ്ടിയൊക്കെ മീനുണ്ടോ എന്ന് നോക്കട്ടെ. നീ വല്ല നമ്മൾ കഥയൊക്കെ പറഞ്ഞങ്ങ് പോവോ. മഴ പെയ്യായിരുന്നു. ഇല്ല, പല്ലിക്കോരയാണോ?
പല്ലിക്കോരയല്ലേ, മറ്റേ കണമ്പ് സൈസാണ് സാധനമാണ്.
അതെ, പല്ലിക്കോര.
പല്ലിക്കോരയാണോ? പല്ലിക്കോര ഒന്ന് രണ്ടെണ്ണം കിട്ടി.
ആ ഇപ്പൊ സമയമാ. തിര ഭയങ്കര തിരയല്ലേ? ആ ഇറങ്ങാം. എന്തായാലും നനയും, എന്തായാലും നനയും. കുഴപ്പമില്ല. ഞങ്ങളെ ഈ ചെറിയ ചൂണ്ട ചെറുതായിട്ടൊക്കെ ഓടും, ചെറിയ രീതി. പല്ലിക്കോരക്കൊക്കെ ഇത്രയും മതി. ഇനി ഒരു ഉപ്പ് പോന്നതിനകത്ത് തല കളയും. ഓക്കെ, ഫസ്റ്റ് കയറി. ദൈവം, നല്ല തിരയാണ് വരുന്നത്. എനിക്ക് ഡാമേജ് മേടിക്കാം, ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ. ഓ, എന്നാ തിരമാല വരും. ചൂണ്ട നിൽക്കുന്നേ. ഓ, തിര വരുന്നുണ്ട്.
എപ്പോ വന്നാ?
രാവിലെ ഒരു 10 മണി.
എല്ലാം കിട്ടിയോ?
ഇത് വല്ലിക്കോരല്ലെന്ന് തോന്നുന്നു, വേറെ എന്തോ സാധനം. വല്ലിക്കോരല്ലത്, വേറെ എന്തോ സാധനമാണ്.
ആ ഇത് വേറെ.
ഇത് വല്ലിക്കോര തന്നെ.
ആ അത് വലിയ ഭയങ്കര തിരയാ.
ഇല്ല,
ഓക്കെ, ഇടയ്ക്ക് മേനൊക്കെ മീനടിക്കണം. ഇടയ്ക്കിടയ്ക്കുള്ള കൊത്തേ ഉള്ളേ. ഇവ ഉച്ചയായോണ്ടായിരിക്കും. ഇത് കഴിഞ്ഞാൽ 4 മണിയൊക്കെ ആകാറാകുമ്പോഴത്തേക്കും ഒരു അനക്കം വരത്തുള്ളൂ. തിരയാ. ഏതാണ്ടൊരു ഊപ്പയുണ്ടത്. ഓ ഇതാ ഇവനെ ചെറുവാ പങ്കോരയാ. ആ ഇത് പറഞ്ഞ ഈ സൈസ് സാധനമാണ് കിടക്കുന്നത്. അയ്യോ നനച്ചു. പുറത്ത് പോവാം. ഇവിടെ ഭയങ്കര തിരയാ കേട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങൾ അപ്പുറത്തെ സൈഡിലോട്ട് പോവാം. കണ്ടോ, അവിടെ ആകുമ്പോൾ വലിയ പ്രശ്നം, തിരയുടെ ശല്യമില്ല. വെള്ളക്കുപ്പി എടുത്തോണേ. ഇവിടെ നമ്മൾ ഇട്ടിട്ട് ചൂണ്ട നിൽക്കുന്നില്ല, വല്ല ഉടക്കു. ഈ സൈഡിൽ പോയി ഇവിടെ ആകുമ്പോൾ തിരയില്ല. വലയുണ്ടെന്ന് തോന്നുന്നു, മൊത്തം വലയിടുക. ഇപ്പം 2-3 ട്രിപ്പ് വലയായി. ഇവിടെ വല, അപ്പുറത്ത് വല, അതിനപ്പുറത്ത് വല. അവരങ്ങനെ ഇപ്പം ട്രോളിങ് കൂടെ ആയതുകൊണ്ട് മുഴുവൻ വല. ഈ സമയത്ത് വരാതിരിക്കുന്നതാണ് നല്ല എനിക്ക് തോന്നുന്നു. ഇവിടെയൊക്കെ വന്ന് എറിയാൻ പറ്റില്ല, വെറുതെ ലൂറൊക്കെ അടിച്ച് വെറുതെ പോകത്തുള്ളൂ. അതുകൊണ്ട് ട്രോളിങ് സമയം ഇതൊക്കെ കഴിഞ്ഞെന്ന് സെറ്റാകുമ്പോൾ വന്നാൽ മതി. മൊത്തം വല. ഇവിടെ എൻ്റെ നമ്മുടെ ഫ്രണ്ട് രണ്ട് വലയാണ്. ഞാനിവിടെ കല്ലിനടുത്ത് ഇട്ടേക്കുന്നത്. എന്തായാലും നമ്മൾ വന്നല്ലേ, നോക്കട്ടെ. കഴിച്ചുകൊണ്ട് ഇടുന്നുണ്ട്, കഴിച്ചുകൊണ്ട് എന്തെങ്കിലും കിട്ടുമെങ്കിൽ അതേ ഉള്ളൂ പ്രതീക്ഷ. ഇമാര് ചിലപ്പോൾ വന്ന് ഞാൻ നമ്മുടെ പോൾ റോഡിൽ കല്ലേ കൊണ്ട് ഒടിഞ്ഞു പോയിരുന്നു, കല്ലിനിടയിലോട്ട് വീണ്. ഇപ്പം ഞാൻ സ്റ്റിക്കറിലോട്ട് വെച്ച് കെട്ടിയേക്ക്. ഇതേ ഉള്ളൂ വഴി. പോൾ റോഡ് അതിനിടെ വീണ് ഒടിഞ്ഞു പോയി. അറിയാതെ നമ്മൾ ചവിട്ടുകയും ചെയ്യും.
എന്തായാലും പിടിച്ചോണ്ടേ പോകത്തുള്ളൂ. ചെമ്പല്ലി എങ്കിൽ ചെമ്പല്ലി. ഞങ്ങൾ രണ്ടുപേരും വേലി കൊണ്ട് ഒരു പരിപാടി വന്നു വരയ്ക്കാതെ. ഈ കല്ലിനടയിലൊക്കെ നിപ്പുണ്ട് കാണും.
എത്ര നേരം
എത്ര നേരം നോക്കിയിരുന്നില്ലേ.
കർത്താവേ.
ചെമ്പല്ലി ചെമ്പല്ലി, ചെറിയ ചെമ്പല്ലി. എത്ര മണിയാ ഇത്? സമയം എത്ര എടുത്ത് ഇവനൊന്ന് ഈ ഊരിയെടുക്കണേ. ക്ലിപ്പ് ഗ്രിപ്പ്
വലിയ വീട്ടി കണ്ടപ്പോഴാണ് എടുക്കാൻ തുടങ്ങി.
ഗ്രിപ്പർ എടുക്കട്ടെ, ഗ്രിപ്പർ എടുക്കട്ടെ. ആ അവിടെ തുണി കിടക്കുന്നേ. എവിടാ തുണി കിടക്കുന്നത്?
ആ അങ്ങ്.